ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു വീഡിയോ ഇടാൻ പോകുന്നത് എൻ്റെ ഈ ഒരു ബാക്കിൽ ഒരു സൈഡ് ഭാഗത്ത് ഒരു സൈഡ് ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ അങ്ങനെ കാട് പിടിച്ചിട്ട് ഇങ്ങനെ ചെടികളൊക്കെ ഉണ്ട്, പക്ഷെ ഒരുമാതിരി സുഖമില്ലാണ്ട് കിടക്കായിരുന്നു. അപ്പോൾ ഞാനവിടെ വിചാരിച്ച ഒരു ഗാർഡൻ്റെ പോലെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ അത് നിങ്ങളിലേക്കൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കട്ടെ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ബെല്ലൈക്കൺ അമർത്തി അങ്ങോട്ട് പൊട്ടിച്ചോളി. ഏ എന്നാലാണ് ഞാനിടുന്ന വീഡിയോ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്കൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് മറക്കരുത് കേട്ടോ. പിന്നെ എന്ത് കമൻ്റ് ഉണ്ടെങ്കിലും പിന്നെ ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതിന് ബാഡ് കമൻ്റ് ആണെങ്കിലും നല്ല കമൻ്റ് ആണെങ്കിലും ഒക്കെ നിങ്ങൾ ഇട്ടോളി കേട്ടോ. ഏ അപ്പോൾ ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. വീഡിയോ അതെല്ലാം ചെയ്യുന്ന പണി കുറേ കുറച്ച് പണിയൊക്കെ ഉണ്ട് കേട്ടോ. ഓരോന്നൊക്കെ നമുക്ക് നമ്മളെ വീട്ടിലുള്ളതും കൊണ്ട് ചെയ്യാന്ന് മാത്രം, അല്ലാണ്ട് വേറെ ക്യാഷ് കൊടുത്തിട്ടൊന്നും നമുക്ക് റേറ്റ് കൊടുത്തിട്ടൊന്നും സാധനങ്ങളൊന്നും വാങ്ങിയിട്ടൊന്നും നമുക്ക് ചെയ്യാനുള്ള അതൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നമുക്കുള്ളതും കൊണ്ട് പിന്നെ ചെയ്യുക. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും വീട്ടിൽ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ ഇഷ്ടമുള്ളവർ. അപ്പോൾ ഞാൻ കുറച്ച് ഈ ചട്ടിയിലേ ഇങ്ങനത്തെ ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചെടി ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഇവിടെ കുഴിച്ചിട്ട് അപ്പോൾ ഞാനിങ്ങനെ സെറ്റ് ചെയ്യാം കേട്ടോ. കണ്ടോ, ഫുള്ള് സെറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ സൈഡ് ഇങ്ങനെ ഞാൻ ചെയ്ത് കൊടുത്തതാണ്. പിന്നെ ഇതാ ഇതിങ്ങനെ അരേലിയ ഞാൻ കുറച്ചിങ്ങനെ വെച്ച് കൊടുത്ത് ഇപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ചെയ്ത് കൊടുത്താ കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഈ സൈഡിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്ത് ഇവിടെയൊക്കെ ഓടിൻ്റെ കഷ്ണമൊക്കെയാണ് കേട്ടോ. മെറ്റലൊക്കെ ഉള്ളതൊക്കെ ഞാൻ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഇവിടെ ഞാനിങ്ങനെ കണ്ടോ ഇങ്ങനെ സെറ്റ് ചെയ്ത കേട്ടോ. ഇതൊക്കെ പെയിൻ്റ് അടിച്ചാലൊക്കെ സൂപ്പറാവുള്ളൂ കേട്ടോ. ഇതൊക്കെ കാലൊക്കെ അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇങ്ങനെ കാണാൻ. പിന്നെ ഇത് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് ടൈലിൻ്റെ കഷ്ണമൊക്കെ പൊട്ടിച്ചിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞാനെല്ലാം അതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് സെറ്റ് ചെയ്തത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇത് ഇതിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അടുത്ത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു പിന്നെ ഒരു പഴയ ഒരു മരക്കഷ്ണം കേട്ടോ. അതിൽ ഞാനിങ്ങനെ ചിരട്ടയിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചതാട്ടോ. കണ്ടോ. പിന്നെ ഇവിടെയൊക്കെ ഞാൻ ഇന്നാൾ കാണിച്ചു. പിന്നെ ഈ ഇതിലൊരു ടയർ വെച്ചിട്ട് ഞാൻ ഇതിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്ത് പിന്നെ ഇവിടെയൊക്കെ ഓടിൻ്റെ കഷ്ണം അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുക കേട്ടോ. പിന്നെ കുറച്ച് പണിയും കൂടി ഉണ്ട്. ഇതൊക്കെ നല്ല വൃത്തിയാക്കാണ്ട്, അതുകൊണ്ടാട്ടോ. പിന്നെ ഇവിടെ ഞാൻ ഇങ്ങനെ ഇത് വെച്ച് കൊടുത്തിട്ടാ.
പിന്നെ ഈ ടയറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്ത് പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. കണ്ടോ, ഇവിടെ ഈ ഒരു വയലറ്റ് പൂവുണ്ടാവുന്ന അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവിടെ മണി പ്ലാന്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിങ്ങനെ ഒന്ന് കാണാം കേട്ടോ. പിന്നെ ഈ തെർമോക്കോളൊക്കെ ഇങ്ങനെ ടൈലിൻ്റെ കഷ്ണം, തെർമോക്കോള് അതൊക്കെ ഇങ്ങനെ ഇട്ടി ഇട്ട് കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഭംഗി അറിയാം കേട്ടോ. കണ്ടോ, കാണുന്നുണ്ടോയെന്നറിയില്ല. കണ്ടോ, ഇതെല്ലാം നല്ലോണം ഉണ്ടായതിന് ശേഷമാണ് നല്ല ഭംഗി ഉണ്ടാവുക കേട്ടോ. നമുക്ക് ഇനി കുറച്ചും കൂടെ പണികളുണ്ട്, അത് ഞാൻ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഞാൻ സെറ്റ് ചെയ്തത്. ഇതിലൊക്കെ പൂവുണ്ടായി ഇങ്ങനെയൊക്കെ നല്ല കണ്ടില്ലേ. ഇതൊക്കെ നല്ല ഇങ്ങനെ നിറഞ്ഞുണ്ടാവുമ്പോഴേ നല്ല ഭംഗിയായിരിക്കും. അപ്പോഴാണ് അതിൻ്റെ ആ ഭംഗി വരിക കേട്ടോ. അപ്പം അങ്ങനെ ആർക്ക് വേണമെങ്കിലും സെറ്റ് ചെയ്യാം നമുക്ക് കേട്ടോ ചെടികൾ. കണ്ടില്ലേ. പിന്നെ നമുക്ക് പിന്നെ ഇവിടെയൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുത്താണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്താണ്. കാണുന്നുണ്ടോയെന്ന് ശരിക്കുള്ള കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഭംഗിയിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുക കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ ചെടികൾ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പറഞ്ഞില്ല എൻ്റെ മെലസ്റ്റോമ അന്ന് ഇങ്ങനെ നിറയെ പൂവുണ്ടായ നല്ല ഭംഗിയാണ്. ഇത് കണ്ടോ, ഇങ്ങനെ നിറയെ പൂവിട്ടിരിക്കുക കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാട്ടോ.